ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്നൊരു അടിപൊളി വീഡിയോ കൊണ്ടാട്ടോ വീട്ടിലുള്ള കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വരുന്നത്. അപ്പോൾ ഇതാ രാവിലെ കുഞ്ഞാവി ഞാൻ നിച്ചു എല്ലാവരും എണീറ്റ് കഴിഞ്ഞാലുള്ള കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ ഇതാ നിച്ചുമോൻ ഇതാ എണീറ്റ് കേട്ടോ. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ആളിതാ തൊട്ടിൽ നിന്ന് എണീറ്റ് നോക്കി എൻ്റെ കാര്യം. ഞാൻ നിച്ചുവിനോട് വർത്താനം പറയുന്നത് കണ്ടിട്ട് എണീക്കാൻ നോക്കും. അങ്ങനെ അപ്പം ഇങ്ങനെ നിന്നപ്പോഴാണ് ഉമ്മ അത് വഴി വന്നേ. അപ്പം ഉമ്മ എന്താ ചെയ്ത്, ഉമ്മ എളുപ്പം കുഞ്ഞാനെ അങ്ങ് എടുത്തിട്ട്. അപ്പം ഞാൻ പറഞ്ഞു നിച്ചു വാന ഉമ്മച്ചി എടുക്കാമല്ലോ ഉമ്മച്ചിൻ്റെ മോനെ പറഞ്ഞ് ഓനെ ഞാനും അങ്ങ് എടുത്തിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ കൂട്ടുകാർക്കൊക്കെ കാണിച്ചു കൊടുക്കട്ടെ, വലിയൊരു മനുഷ്യനെടുത്ത് നടക്കണത് പറഞ്ഞ്. അപ്പം അങ്ങനെ കാണിച്ചതാട്ടോ. അപ്പോൾ ഇതാ എണീറ്റ് കഴിഞ്ഞ് ഓനെടുത്ത് കണ്ടപ്പോൾ ഓൾക്കും ചെറിയൊരിളക്കം. അപ്പം അങ്ങനെ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ കുഞ്ഞാൻ നോക്കുന്നതെല്ലാം ഉണ്ട് കേട്ടോ, വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ദിവസം വീഡിയോ ഇടാത്ത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, സ്കൂളും കാര്യങ്ങളും. അതുപോലെ വന്നാലും കുട്ടിക്ക് സുഖമില്ലാത്തതും ഒക്കെ ആയതുകൊണ്ട് ദിവസം ഒന്നും ഇടാൻ പറ്റാത്ത കേട്ടോ. ഇപ്പോൾ ഒന്നരാടെങ്കിലും ഇട്ടീനു ആദ്യം, ഇപ്പോൾ അതും പറ്റാത്തത് അതും കൊണ്ടാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട അങ്ങ് ലൈക്ക് അടിച്ചോണ്ട് കേട്ടോ. നമ്മളെന്ത് ഇടാതിരിക്കൂല, ചില ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം എന്തായാലും വീഡിയോ ഇടും. അതാ നിച്ചു മോന് പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ, പൽപ്പൊടിയും കൊണ്ടൊക്കെ. അവൻ പറഞ്ഞു ഞാൻ ഇവിടുന്നാ തേക്കുന്നേന്നെല്ലാം പറഞ്ഞ് കണ്ട് ഇറങ്ങി കേട്ടോ. അവൻ കുറേ പറഞ്ഞു അപ്പുറത്തുനിന്ന് തേക്കാം, ഉമ്മാൻ്റെ പടവലം കണ്ടോ തൂങ്ങി കളിച്ചെന്ന് ഉമ്മ ഉണ്ടാക്കിയതാണ്. നമ്മ എത്ര നാലെണ്ണം അഞ്ചെണ്ണമായിട്ട് ഉണ്ടായി പറഞ്ഞു. ഇതാ രണ്ടെണ്ണം നല്ലോണം വലുതായിട്ട്. അപ്പോൾ ഈ അടക്കാപ്പായ മരത്തുമ്മക്കണ് കയറ്റിയിരിക്കണം അതിൻ്റെ വള്ളി കേട്ടോ. എന്നിട്ട് പല്ലേക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടുന്നല്ല അപ്പുറത്തുനിന്ന് തേക്കാന്നെല്ലാം പറഞ്ഞിട്ടോ. അപ്പോൾ ഓൻ പറഞ്ഞു ഇവിടുന്നാ തേക്കുന്നതാണ്. അതിൽ ലാസ്റ്റ് ഞാനും കുഞ്ഞാവയും കൂടി ഇതിൻ്റെ അടുത്ത് നിന്ന് വീഡിയോ എടുത്തത് നല്ല വിറ്റായിട്ടോ. അപ്പോൾ പാത്തൊരു ചെയ്യുന്നറിയാം, അതിൻ്റെ ഒരു വള്ളി പിടിച്ച് വലിച്ചെന്നാട്ടോ. പടന്റെ വള്ളിമ പിടിച്ചിട്ട് വലിച്ചെന്നാ ഓളിങ്ങനെ ദാട്ടിക്കൊണ്ട് നിൽക്കുന്ന കേട്ടോ. മൂപ്പരത് കണ്ടിട്ട് എന്ത് ചെയ്തു, ഓനക്ക് ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഓനെ കൂട്ടിയില്ല കണ്ട് ഓനെ ഇറങ്ങിപ്പോയി. അങ്ങനെ ഓൻ തെറ്റിപ്പോയി. അപ്പോൾ നമ്മൾ ഓനെ തിരഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തേക്ക് വന്നിട്ടോ. അപ്പോൾ ദാ ഉമ്മരത്തിരിക്കണം. ദാ ഓന് എന്തെങ്കിലും ചെറിയ കാര്യത്തിൽ തെറ്റിയിട്ടുണ്ടെങ്കിൽ വേഗം വന്നിരിക്കും ഈ ഭാഗത്ത്. ഞങ്ങൾക്കാണെങ്കിൽ പേടിയാണ്, ഈ ഭാഗത്ത് കിണറുണ്ട്, അടപ്പില്ലാത്ത പടവൊന്നും പടുക്കാത്തൊരു കിണറാണ് കേട്ടോ. ചെറിയ രണ്ട് കട്ട മാത്രം ഇട്ട് കെട്ടിയിട്ടുള്ളൂ. അത് ഞങ്ങൾ ചെറിയതാകുമ്പോഴേ അങ്ങനെയാണ്. അപ്പോൾ ഇവലൊക്കെ പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികൾ വെറും വിക്രസന്മാരല്ലേ. ഓൻ അനങ്ങിയ തെറ്റിയാൽ വരും ഇങ്ങോട്ട്. പക്ഷെ ഓൻ അങ്ങനെ ഇതുവരെ പാളി നോക്കിയിട്ടില്ല കേട്ടോ, ഒരു സമാധാനം. അങ്ങനെ ഇപ്പോൾ ഞാൻ നല്ലോണം പറഞ്ഞാണ്ട് ഓനെ കൂട്ടിയിട്ട് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. നമുക്ക് പല്ല് തേക്കാന്നെല്ലാം പറഞ്ഞാണ്ട് തേക്കാ പുല്ല്. അപ്പോൾ ഓൻ പറഞ്ഞു ആദ്യം എന്നെ വീഡിയോ എടുക്കണം, എന്നാലേ ഞാൻ തേക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓൻ പറയണ ഓനെ പടവലേൻ്റെ അടുത്ത് തന്നെ വീഡിയോ എടുത്ത് കൊടുക്കണം. അപ്പോൾ കൂട്ടുകാരെ ഓനും തന്നെ പടലങ്ങനെ ഒന്ന് പിടിച്ച് കണ്ട് വീഡിയോ എടുത്തു. അതിന് ശേഷം ഓൻ പറയണേ ഇനി പല്ല് തേക്കുക പറഞ്ഞാണ്ട് അങ്ങനെ പല്ല് തേക്കാൻ വന്ന് കണ്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നിട്ടോ. എനിക്ക് അവിടുന്ന് പല്ല് തേക്കുന്ന ഇഷ്ടമല്ല, എനിക്ക് ഇവിടുന്ന് പല്ല് തേക്കുന്ന ഇഷ്ടം. അപ്പോൾ കൂട്ടുകാർ മറക്കാതെ ലൈക്ക് അടിച്ചണം കേട്ടോ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ. ഞാനിപ്പോൾ ഞങ്ങളന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ വണ്ടൂർക്ക് പോയിനതേനു. ഞങ്ങൾക്ക് അവിടെ ഒരു പരിപാടി ഉണ്ടായിന്. ഞങ്ങളെ ജാൻസി ടീച്ചറെ ട്രാൻസ്ഫർ ആയിക്കണം. അപ്പോൾ ഞങ്ങളെല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കൂടിയതാണ് കേട്ടോ. എല്ലാവരും കൂടി ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തത്. ടീച്ചർക്ക് സമ്മാനം കൊടുത്തതാട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായി ടീച്ചറായിട്ട് ട്രാൻസ്ഫർ, സന്തോഷമുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ടീച്ചർ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ പാലക്കാട് തന്നെ കേട്ടോ. എനിക്ക് എൻ്റെ ഉമ്മ പറയേണ്ട സ്ഥാനത്ത് അതേപോലെ ടീച്ചർ ഉമ്മാനെ പോലെ പറയും. പക്ഷേ താത്ത അതേപോലത്തെ ഒരു ബന്ധമാണ് കേട്ടോ ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഒന്നും പറച്ചിലതൊന്നുമില്ല. കഴിഞ്ഞ് വന്ന് അവിടെ ആപ്പിളും ഇതൊക്കെ ഇരിക്കണുണ്ടല്ലേ നിങ്ങൾ, ആ ടീച്ചർ കുട്ടികൾക്ക് കൊടുത്തു. അതുപോലെ പപ്സും കട്ട്ലേറ്റും ആക്കിയിട്ട് ഒരു പാത്രത്തിൽ, ആ പാത്രത്തിന് കുട്ടികൾക്ക് 4 മണിക്ക്. അങ്ങനെ അവിടെ നിന്നൊക്കെ പോയി വന്നിട്ടാണ് ഇപ്പോൾ ഈ ബ്രെഡ് പൊരിച്ചത് കേട്ടോ മക്കളെ, ചായ കുടിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുമല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.